വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. രാജസ്ഥാനിൽ നിന്നുമാണ് ഈ വാർത്ത വരുന്നത്. അവിടെ ബി.ജെ.പിയുടെ നേതാവായിട്ടുള്ള പ്രാദേശിക നേതാവായിട്ടുള്ള യാസീൻ ഖാൻ എന്ന് പറയുന്ന നേതാവ് അദ്ദേഹം കൊല്ലപ്പെട്ടിരിക്കുന്നതായിട്ടാണ് വാർത്ത കേൾക്കാൻ സാധിക്കുന്നത്. കാറിൽ സഞ്ചരിച്ചു വരവെ നാലംഗ സംഘം തടഞ്ഞു നിർത്തി ക്രൂരമായി മർദ്ദിച്ചതിന് ശേഷം കൊലപ്പെടുത്തി എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. രാജസ്ഥാൻ പോലീസ് ഇതിനോടകം തന്നെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കണ്ടാലറിയുന്ന 4 പേരെ നിരീക്ഷണത്തിലുണ്ട് എന്നുള്ളത് നിലവിൽ പോലീസിന്റെ റിപ്പോർട്ട് പുറത്തു വരികയാണ്. നമുക്കറിയാം, ഉത്തരേന്ത്യയാണ്, ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. രാഷ്ട്രീയ കൊലപാതകമാണോ അതോ മറ്റെന്തെങ്കിലും ഒരു വാശിയാണോ എന്നൊന്നും പറയാനൊക്കത്തില്ല. എന്തായാലും ഇങ്ങനെയാണ് വാർത്ത വന്നിരിക്കുന്നത്. ബി.ജെ.പിയുടെ നേതാവായിട്ടുള്ള യാസിൻ ഖാനും അതുപോലെ തന്നെ ബി.ജെ.പിയുടെ മറ്റ് നേതാക്കന്മാരും കൂടി ഹോണ്ട സിറ്റി എന്ന ഒരു കാറിൽ സഞ്ചരിച്ചു വരവെ നാലംഗ സംഘം രണ്ട് ബൈക്കിലായിട്ട് വന്നു വണ്ടി തടഞ്ഞു നിർത്തി വണ്ടിയുടെ ചില്ലെല്ലാം അടിച്ച് തകർത്തുകൊണ്ട് യാസിൻ ഖാനെ പുറത്തിറക്കി ക്രൂരമായിട്ട് മർദ്ദിച്ചതിന് ശേഷം കോടാലി കൊണ്ട് വെട്ടി കൊലപ്പെടുത്തി എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. രണ്ട് കാലും അതിനുശേഷം തല്ലി ഒടിച്ചു എന്നുള്ള ഇതും കൂടി അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും വലിയൊരു ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് നടന്നിട്ടുള്ളത്. അങ്ങ് രാജസ്ഥാനിലാണ് നടന്നിട്ടുള്ളത്. ഇതിന് പോലീസ് തുടക്കം വിട്ടിരിക്കുന്ന ഒരു എന്താണ് ഇതിനുള്ള ഈ കൊലപാതകത്തിന്റെ ഒരു ഇതിന് പ്രേരണയായിട്ടുള്ള കാരണം പറയുന്നത് ഇതൊരു കുടുംബ വഴക്ക് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷെ അതൊരു വലിയ രീതിയിലുള്ളൊരു മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല, അത് ഉറപ്പിച്ചിട്ടില്ല, സ്ഥിരീകരിച്ചിട്ടില്ല. അതിന്റെ അന്വേഷണങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. കൂടെ സഞ്ചരിച്ച ബി.ജെ.പിയുടെ നേതാക്കന്മാരുടെ എന്താണ് മൊഴിയെടുത്തതിന് ശേഷം അവരുടെ ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ 4 യുവാക്കളെ നിരീക്ഷണത്തിലുണ്ട് എന്ന് പോലീസ് ഇതിനോടകം തന്നെ പറഞ്ഞു പോകുന്നു. എന്തായാലും വളരെ ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് നടന്നിട്ടുള്ളത്. ഉത്തരേന്ത്യ ആയതുകൊണ്ട്, രാജസ്ഥാൻ പോലുള്ള സംസ്ഥാനങ്ങളിൽ നടക്കുന്ന സംഭവമായതുകൊണ്ട് ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണോ അതുപോലെ തന്നെ ഇപ്പോൾ പോലീസ് പറയുന്ന കുടുംബ വഴക്കാണോ എന്നുള്ളതൊന്നും പറയാനൊക്കില്ല. ചിലപ്പോൾ നമുക്കറിയാം, ഈ പാർട്ടിയുടെ അകത്തുള്ളവർ തന്നെ ചിലപ്പോൾ വൈരാഗ്യം തീർത്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ പ്രതിപക്ഷം തീർത്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് കുടുംബ വഴക്കും ആകാം. എന്തായാലും നമുക്ക് ഒരു വാർത്ത കണ്ട ഉടനെ അതിനെ ഒറ്റയടിക്ക് എഴുതി തള്ളാനോ അതുപോലെ തന്നെ ഒരു പാർട്ടിയെ പഴിചാരാനോ ഒക്കില്ല. ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഈ ബി.ജെ.പിയുടെ ഒരു രീതി വെച്ച് നോക്കുവാണെങ്കിൽ BJP, RSS, അങ്ങനെ ഹിന്ദു മഹാസഖ്യം, എന്താണ് ശിവസേന, അതുപോലുള്ള ഒരുപാട് ഈ സഖ്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവരുടെ കൂടെ സംഘടനകൾ ബി.ജെ.പിയുടെ കൂടെ, അവരുടെയൊക്കെ ഒരു പ്രവൃത്തി ശൈലി വെച്ച് നമുക്കറിയാം, രാമക്ഷേത്രം വരെയും ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയ BJP നേതാക്കന്മാർ അറസ്റ്റിലായിട്ടുള്ള ഈ ഉത്തർപ്രദേശിലെ സംഭവം നമുക്കറിയാവുന്നതാണ്, നിലവിലുള്ള സംഭവമാണ്. അപ്പോൾ നമുക്കൊന്നും ആരെയും കുറ്റപ്പെടുത്താനോ ഒന്നും പറ്റില്ല. ഒന്നാമത് ഇതിൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ യാസീൻ ഖാൻ എന്ന് പറയുന്നതാണ് പുള്ളിയുടെ പേര്. മുസ്ലിമാണ് പുള്ളി, BJP നേതാവാണ്. BJPയുടെ ആദർശം രാവും പകലും പോലെ തന്നെ സത്യമാകുന്ന വർഗീയതയാണ്, മുസ്ലിം വിരോധമാണ്. അപ്പോൾ ഒരുപാട് നിഗൂഢതകൾ അതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. എന്തായാലും തുടർ അന്വേഷണങ്ങൾ നടക്കട്ടെ, നമുക്ക് വഴിയെ അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ മനസ്സിലാക്കാം. നിങ്ങൾക്ക് ഇതിനോടകം തന്നെ എന്തെങ്കിലും അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.